ഖുർആൻ AkamPorul മാനവിക വ്യാഖ്യാനം.
നയിക്കേണം ഞങ്ങളെ നേരായ മാർഗത്തിൽ, നിന്നനുഗ്രഹപാത്രമായോർ തൻ മാർഗത്തിൽ, അങ്ങയാൽ കോപിക്കപ്പെട്ടോരുടെ
ഒരു സംഘം പണ്ഡിതരുടെ മേൽനോട്ടത്തിൽ മുസ്തഫ മൗലവി മുഖ്യരചന നിർവഹിച്ച ഖുർആൻ വ്യാഖ്യാനമാണ് ഖുർആൻ AkamPorul.
വേദവ്യാഖ്യാനങ്ങൾക്ക് കൂടി വന്നാൽ അതെഴുതിയ കാലം മുതൽ ഒരു അരനൂറ്റാണ്ട് കാലം മാത്രമേ ജീവിച്ചിരിക്കാനുള്ള അർഹതയുള്ളൂ. അത് സ്വാഭാവികമായി മരിക്കണം.
Mustafa Maulvi, I uh, have seen his, his approach is the correct approach, and all Muslims should follow it.
തുടക്കം പോലും വേറിട്ട സ്ത്രീപക്ഷ അനുഭവമായി. ഖുർആൻ ഒളിപ്പിച്ചു വെച്ച ആന്തരിക സൗന്ദര്യത്തെ അനുഭവിപ്പിക്കുകയാണ് ഖുർആൻ AkamPorul. ദൈവത്തിന്റെ സൃഷ്ടികളിൽ അവൻ നൽകിയ ശാരീരിക പ്രത്യേകതകളുടെ പേരിൽ ചിലർ അവഗണിക്കപ്പെടേണ്ടവരാണെന്ന പാഠം എങ്ങനെയാണ് നീതീകരിക്കാനാവുക?
Do not bow down to scriptures, value them, be guided by them. There are a lot of good things that you can take from every dharma. But please let humanity triumph.
ഒരു വിശ്വാസത്തിൻ്റെ, ഏത് വിശ്വാസത്തിൻ്റെയും ഒരു സ്വഭാവം കൃത്യമായി നമ്മൾ പാഠപുസ്തകങ്ങളിലൂടെ അല്ലെങ്കിൽ മതപാഠ ക്ലാസ്സിലൂടെ ശീലിപ്പിക്കപ്പെട്ട ഒരു പദ്ധതിയുണ്ട്, ഒരു വഴിയുണ്ട്. ഈ വഴിയെ വിശാലമായും സ്വതന്ത്രമായും മാനവിക ബോധ്യങ്ങളോടും വിശ്വാസത്തോടും നോക്കിക്കാണുക എന്ന് പറയുന്നത് തികച്ചും ജ്ഞാനമുള്ള ഒരാൾക്ക് സാധിക്കുന്ന കാര്യമാണ്.
ഈ ഗ്രന്ഥം ഏറ്റുവാങ്ങുമ്പോൾ എന്നിൽ ഒരു ഉത്തരവാദിത്വവും കൂടി ഞാൻ ഏറ്റുവാങ്ങുകയാണ് ആ പുസ്തകത്തിലൂടെ. അതൊരു ദൗത്യമാണ്. ഇതിൻ്റെ ഈ ഗ്രന്ഥത്തിൻ്റെ സന്ദേശവാഹകനാവുക എന്ന ദൗത്യം.
മതവൈജാത്യങ്ങൾക്കപ്പുറം മനുഷ്യഹൃദയത്തെ തൊട്ടറിയുന്ന വേദപാഠമാണ് ഖുർആൻ AkamPorul സാക്ഷാത്കരിക്കുന്നത്.
ശരി, AkamPorul വായിക്കുക. ഒട്ടനവധി ദർശനങ്ങളും വീക്ഷണങ്ങളും ചിന്തകളും വിശാലമായ അറിവുകളുടെ ലോകത്തേക്ക് നമ്മുടെ ഭാവനകളെ ഉയർത്തും.
എൻ്റെ ആദരണീയനായ ഗുരു കെ ടി അബ്ദുറഹീം.
കേരളത്തിനകത്തും പുറത്തുമായിട്ട് ഒരുപാട് യാത്രകൾ ഞങ്ങൾ ചെയ്തു, ഒരുപാട് ആളുകളെ കണ്ടു. അദ്ദേഹം പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, അതിലേക്ക് പ്രവേശനം അദ്ദേഹത്തിന് ലഭിച്ചില്ല പലപ്പോഴും. അള്ളാഹുവിൻ്റെ മുന്നിൽ ഞാൻ ഒരു ഒരു പ്രതിജ്ഞ നൽകുകയും ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുകയും ചെയ്യുന്നത്.
സ്വത്വബോധത്തിന്റെ ഇടുങ്ങിയ കാഴ്ചപ്പാടുകളിൽ നിന്നും മാനവികതയുടെ വിശാലതയിലേക്കാണ് ഖുർആൻ AkamPorul കണ്ണ് പായിക്കുന്നത്. മതവിരുദ്ധതക്കും മതതീവ്രതക്കും മധ്യേ മതാത്മക മാനവികത എന്ന മഹാശയത്തെ ഖുർആൻ AkamPorul പ്രമേയമാക്കുന്നു.
ജനാധിപത്യ വായനയുടെ, ബഹുസ്വര മതനിരപേക്ഷ വായനയുടെ ഏറ്റവും മികച്ച ഒരു മാതൃക എന്ന അർത്ഥത്തിൽ ഈ കൃതി എല്ലാ കാഴ്ചപ്പാട് പങ്കുവെക്കുന്നവരും വായിക്കേണ്ടതാണെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഖുർആൻ AkamPorul കാലത്തിന്റെ ചുവരെഴുത്തുകളോട് ചേർന്ന് നിൽക്കുന്ന ഖുർആൻ വ്യാഖ്യാനം.
ഖുർആനാണ്, വേദമാണ് മാനദണ്ഡം, പ്രവാചക വചനങ്ങൾ ഈ വേദത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമാകേണ്ടത് എന്നാണ് ഈ തഫ്സീറിൻ്റെ പൊതുവായ നിലപാട്. പ്രവാചക വചനങ്ങളെ തള്ളിക്കളയാൻ ഒരിക്കലും ആർക്കും സാധ്യമല്ല. ഈ തഫ്സീർ നിലവിലുള്ള ഏതെങ്കിലും ആചാര സമ്പ്രദായങ്ങളെ, മനുഷ്യന് ഒരു തരത്തിലും ഉപദ്രവമില്ലാത്ത ഏതെങ്കിലും ആരാധനാ സമ്പ്രദായങ്ങളെ അതിൻ്റെ വലുപ്പത്തിലോ മഹത്വത്തിലോ ഇല്ലാതാക്കാനോ ചെറുതാക്കി കാണിക്കാനോ ശ്രമിക്കുന്നില്ല. എന്നാൽ മനുഷ്യത്വ വിരുദ്ധമായ നീതിവിരുദ്ധമായ ആചാരങ്ങളെയും സമ്പ്രദായങ്ങളെയും തീർച്ചയായും യാതൊരു കരുണയുമില്ലാതെ ദയയുമില്ലാതെ ഈ വ്യാഖ്യാനത്തിൽ കൈകാര്യം ചെയ്തിട്ടുമുണ്ട്. നന്മ ചെയ്യുന്നവർക്ക് മോക്ഷമുണ്ടെന്ന ഖുർആനിൻ്റെ വലിയ പ്രഖ്യാപനത്തെ ഉയർത്തി കാണിച്ചിരിക്കുന്നു. ഇത് വായിക്കുകയും വിമർശിക്കപ്പെടുകയും വേണം. സത്യസന്ധമായ വിമർശനങ്ങളാണ് യഥാർത്ഥത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നത്.
ഖുർആൻ AkamPorul മാനവിക വ്യാഖ്യാനം. പരിശുദ്ധ ഖുർആനിന്റെ ആത്മസൗന്ദര്യം അനുഭവിച്ചാസ്വദിക്കുന്നതിന് കോപ്പികൾക്കായി ബന്ധപ്പെടുക seven nine zero nine double two eight zero one zero.